ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ എൻ്റെ ഫേവറേറ്റ് ഐറ്റം പുളിയിഞ്ചിയാണ് കേട്ടോ. ഒരു വർഷത്തിൽ കൂടുതലെല്ലാം ഫ്രിഡ്ജിൽ പോലും വെക്കാണ്ട് ഞാൻ സൂക്ഷിക്കുന്ന ഒരു മെത്തേഡാണ് കേട്ടോ. ഞാനിങ്ങനെ തന്നെയാണ് സ്ഥിരം ഉണ്ടാക്കാറ്. പെർഫെക്റ്റ് ആയിട്ടുള്ള പുളിയിഞ്ചി എന്ന് തന്നെ പറയാം. അത്രയും നല്ല ഇഞ്ചിയുടെ ഒക്കെ ഫ്ലേവറോട് കൂടിയിട്ട് തന്നെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ റെസിപ്പി പുളിയിഞ്ചി ഇഷ്ടമുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഒന്ന് കണ്ടു നോക്കിക്കോളൂ. അപ്പോൾ കാണുന്നതിന് മുന്നേ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് ആദ്യം തന്നെ പുളി ഞാനിതേ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരുപാടൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. കാരണം മോന് രണ്ട് മൂന്ന് ദിവസമായി ചോദിക്കാൻ തുടങ്ങിയിട്ട്, അപ്പോൾ അവന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ സത്യം പറഞ്ഞാൽ കുറച്ച് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതേ ഞാൻ ഇഞ്ചി എടുക്കുന്നതും പുളി എടുക്കുന്നതും ഒരേ അളവിലായിരിക്കും കേട്ടോ. അപ്പോൾ നൂറ് ഗ്രാം പുളിയാണെങ്കിൽ നൂറ് ഗ്രാം തന്നെ ഇഞ്ചി എടുക്കും. അപ്പോഴാണ് ശരിക്കും പുളി ഇഞ്ചിക്ക് നല്ല ടേസ്റ്റ് വരിക. അപ്പോൾ അതേ ഞാൻ ഇഞ്ചിയൊക്കെ ഇതേ പൊടിയായിട്ട് ചോപ്പറിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുതിർത്ത് വെച്ച പുളിയൊക്കെ മാക്സിമം ഒന്നും വേസ്റ്റ് ആക്കാതെ ഇതേ പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ കാണിക്കുന്നില്ല, വീഡിയോ ലെങ്ത് ആവണ്ടെന്ന് വെച്ചിട്ട്. പിന്നെ ഇതേ കുറച്ച് പച്ചമുളക് കറിവേപ്പിലൊക്കെ എടുത്തിട്ടുണ്ട്. പച്ചമുളക് നല്ല എരിവുള്ളത് കാരണം ഞാൻ രണ്ടെണ്ണേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ എരിവ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു ചട്ടിമണ്ണിൻ്റെ ചീനച്ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചീനച്ചട്ടിയിലേക്ക് ഞാനിതേ നമ്മുടെ പുളി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനകത്തോട്ടേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ നേരത്തെ അരിഞ്ഞു വെച്ച ഇഞ്ചിയാണ്. ഇഞ്ചി മാക്സിമം പൊടിയായിട്ട് തന്നെ അരിയാൻ ശ്രമിക്കുക കേട്ടോ. ഞാൻ മുമ്പൊക്കെ ഞാനിങ്ങനെ ഇരുന്ന് ഞാൻ രാത്രിയിൽ അരിഞ്ഞു വെക്കുമായിരുന്നു വെറുതെ ടി വി കാണുന്ന സമയത്ത്. ഇപ്പോൾ പിന്നെ ചോപ്പറിലാണ്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ചെറുതായിട്ട് അരിഞ്ഞെടുക്കാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. അപ്പോൾ ആ അരിഞ്ഞു വെച്ചതിനകത്തോട്ട് പകുതി ഇഞ്ചി ഞാൻ ഇതിനകത്ത് ഇട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അളവ് ഞാൻ പറയുന്ന ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ നൂറ് ഗ്രാമാണ് പുളി എടുക്കുന്നതെങ്കിൽ നൂറ് ഗ്രാം തന്നെ ഇഞ്ചി എടുക്കുക കേട്ടോ. അപ്പോൾ പകുതി അരിഞ്ഞ ഇഞ്ചി ഞാൻ ഇട്ട് കൊടുത്തു. ഇനി ഇതേ നമ്മുടെ കായം പൗഡറാണ് കേട്ടോ. ഇവിടെ കിട്ടുന്നത് ഇതാണ് എൽ ജി കായം പൗഡർ. അപ്പോൾ ഒരു കാൽ ടീസ്പൂണോളം നമ്മുടെ കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണും അര ടീസ്പൂണിനും ഇടയിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ കാശ്മീരി മുളക് പൊടിയാണ്. ഇവിടെ മോന് വേണ്ടിയിട്ടല്ലേ, കൂടുതലും മോനാണ് കഴിക്കുക കേട്ടോ. അപ്പോൾ എരിവ് അധികം ആക്കണ്ടെന്ന് കരുതിയിട്ട് ഇനിയിപ്പോൾ പച്ചമുളക് ഇടും. പിന്നെ നമ്മൾ ചുവന്ന മുളകൊക്കെ വറുത്തൊക്കെ ഇടില്ലേ, അപ്പോൾ അത് കാരണം എരിവ് കൂടണ്ട വെച്ചാൽ കാശ്മീരി മുളക് പൊടിയാണ് ഒരു ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ശർക്കര ഇപ്പോൾ ഒരച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഏകദേശം ഒരു അളവിൽ പുളി സോറി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പും പുളിയും നമ്മൾ ഒരുവിധം ഒന്ന് കുറുകി ഒരു പകുതിയിലധികം കുറുകി കഴിയുമ്പോൾ നമ്മൾ നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പും പുളിയും അല്ല ഉപ്പും ശർക്കരയും നമുക്ക് ഇട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ അതൊരു ഏകദേശം അളവ് വെച്ചിട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് നേരെ ഞാൻ അടുപ്പത്താണ് വെക്കുന്നത്. അപ്പോൾ അതങ്ങനെ അവിടുന്ന് കുറുകട്ടെ. അപ്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, നമ്മുടെ കായപ്പൊടി, വെല്ലം, അരിഞ്ഞു വെച്ച ഇഞ്ചി, പിന്നെ ഉപ്പ്, ശർക്കര, ഇത്രയും സാധനമാണ് പുളിവെള്ളത്തിലിട്ടിട്ട് നമ്മളിപ്പോൾ അടുപ്പത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് പരിപാടികൾ വേറെ ചെയ്യാനുണ്ട്. അപ്പോൾ അത് അവിടുന്ന് തിളച്ചിട്ടൊന്ന് മെല്ലെ കുറുകി കിട്ടട്ടെ. കുറുകിയിട്ടൊക്കെ കിട്ടുന്ന സമയമാകുമ്പോഴേക്കും നമുക്ക് ഇപ്പുറത്ത് കുറച്ച് പരിപാടിയുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് അതുകൊണ്ടാണ് ഞാൻ അപ്പുറത്തെ സ്റ്റൗവിൽ വെച്ചിരിക്കുന്നത്. ഇപ്പുറത്തെ സ്റ്റൗവിൽ നമുക്ക് വലിയ സ്റ്റൗവിൽ വേറെ കുറച്ച് പരിപാടിയുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന നമ്മളെ പച്ചമുളകില്ലേ, പച്ചമുളകാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പച്ചമുളക് എണ്ണയിൽ വറുത്ത് കോരിയിട്ട് ഇട്ട് കൊടുക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പച്ചമുളകിനൊരു സ്വഭാവമുണ്ട്, പെട്ടെന്ന് നമ്മുടെ സാധനങ്ങളൊക്കെ പൂത്തു പോകാനുള്ള അല്ലെങ്കിൽ അങ്ങനെ ചെയ്യിക്കാനുള്ള ഒരു ടെൻഡൻസി നമ്മുടെ പച്ചമുളകിനുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പച്ചമുളക് നമ്മൾ നേരിട്ട് ചേർക്കാതെ അതൊന്ന് ഇതുപോലെ വറുത്ത് കോരിയിട്ട് ഇട്ട് കൊടുക്കണം. അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഏകദേശം ഒരു കൊല്ലത്തിലധികം ഒന്നര വർഷത്തോളമൊക്കെ എൻ്റെ പുളിയിഞ്ചി ഞാൻ പുറത്ത് തന്നെ സൂക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പച്ചമുളക് ഇങ്ങനെ ചേർക്കുകയാണെങ്കിൽ അത് കേടുവരാതെ തന്നെ ഇരുന്നോളും. കാരണം പച്ചമുളകിന് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, പെട്ടെന്ന് പൂത്തു പോകാനോ അല്ലെങ്കിൽ കേടുവരാൻ പൂപ്പലൊക്കെ വരാനുള്ള ഒരു ചാൻസ് കൂടുതലുണ്ട്. അപ്പോൾ അതുകൊണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ പച്ചമുളകൊക്കെ ഒന്ന് വറുത്ത് കോരി ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ഇനി നമ്മൾ അതേ എണ്ണയിൽ തന്നെ നമ്മൾ ഇനി നേരത്തെ നമ്മളൊരു പകുതി ഇഞ്ചി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഈ ഒരു സ്റ്റേജാണ് കേട്ടോ ഈ പുളി ഇഞ്ചിക്ക് ഭയങ്കര ഒരു ടേസ്റ്റ് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു സംഭവമാണ്. നമ്മൾ നേരത്തെ മാറ്റി വെച്ചതിൽ പകുതി നമ്മൾ അതിനകത്തോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ബാക്കി പകുതി ഇഞ്ചി നമ്മളിനി ഇതിനകത്തോട്ട് ഇട്ടിട്ട് വറുത്ത് കോരിയെടുക്കാൻ പോവാണ്. അപ്പോൾ പകുതിയല്ല, ഏകദേശം പകുതിയിൽ കൂടുതൽ ഇതുണ്ടാവും കേട്ടോ. പകുതി, അതായത് ഒരു രണ്ട് ഭാഗം ഇത് ഇങ്ങനെ വറുത്ത് കോരിയെടുക്കും. ഒരു ഭാഗമാണ് നമ്മൾ അതിനകത്തോട്ട്, അതായത് നേരിട്ട് നമ്മൾ പുളിയിലോട്ട് ചേർക്കുന്നത് കേട്ടോ, കുറുകാൻ വേണ്ടിയിട്ട്. ഇതാണ് ഇതിൻ്റെ മെയിൻ ടേസ്റ്റ് എന്ന് പറയുന്നത്. അതായത് പുളിയിഞ്ചിൻ്റെ മെയിൻ ടേസ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു സംഭവമാണ്. ഇനി ഇത് വേറെ ഒന്നുമില്ല, നമുക്ക് നന്നായിട്ട് വറുത്ത് നമ്മൾ ബിരിയാണിക്കൊക്കെ സവാളയൊക്കെ വറുത്ത് കോരുന്ന പോലെ ശരിക്കും നല്ല ബ്രൗൺ നിറത്തിൽ ഇതങ്ങ് വറുത്ത് കോരിയെടുക്കും. കാരണം നമ്മളിത് ലാസ്റ്റ് പൊടിച്ച് ചേർക്കാനുള്ളതാട്ടോ. അപ്പോൾ അത് അവിടെ നിന്നാവട്ടെ. ആ നേരം കൊണ്ട് നമ്മുടെ പുളി കുറുകാനിട്ടത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. അടിക്ക് പിടിക്കുകയൊന്നുമില്ല, എന്നാലും അത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തോളൂ. ആ നേരം കൊണ്ട് തന്നെ നമുക്ക് ഇപ്പുറത്ത് നമ്മുടെ ഇഞ്ചിയും വറുത്തെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ രണ്ടും ഒരേ സമയത്ത് തന്നെ നടക്കും. അപ്പം ഞാൻ പുളി അവിടെ കുറുകാൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഇഞ്ചിയും കൂടെ ഒന്ന് നന്നായിട്ട് ബ്രൗൺ നിറമാവുന്നത് വരെ വറുത്ത് കോരി എടുത്തിട്ട് വരാം. അപ്പോൾ ഞാനത് അങ്ങനെ ചെയ്തിട്ട് വരട്ടെ. അപ്പോൾ ഇത് നമ്മുടെ ഇഞ്ചി ഈ ഒരു പരുവത്തിൽ നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. കാരണം ഇങ്ങനെ ഇത്രയും ബ്രൗൺ ആയിക്കഴിഞ്ഞാൽ നമുക്കത് പൊടിച്ചെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ പൊടിച്ചിട്ട് ചേർക്കുന്നതാണ് ഇതിൻ്റെ ഏറ്റവും ടേസ്റ്റ് എന്ന് പറഞ്ഞ ഒരു ഫ്ലേവർ, ഇഞ്ചിയുടെ ഫ്ലേവർ കൊടുക്കുന്നത് ഈ ഒരു സംഭവത്തിനാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പുളി ഇവിടെ നിന്ന് തിളച്ച് കുറുകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സമയം എടുക്കും കേട്ടോ, എല്ലാവർക്കും അറിയാം പുളിയിഞ്ചി ഉണ്ടാക്കുമ്പം ആ കുറുകിയെടുക്കാൻ കുറച്ച് സമയം എടുക്കും. അപ്പോൾ ഇതേ നമ്മുടെ പുളിയിഞ്ചി ഏകദേശം കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് തന്നെ കുറുകി വന്നിട്ടുണ്ട്. ഞാൻ ഒരുപാട് കുറുക്കിയെടുക്കില്ല, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മൺചട്ടിയാണ്. ഇതിലിരുന്ന് കുറച്ച് ഈ മൺചട്ടീൻ്റെ ചൂടൊക്കെ മാറുമ്പോഴേക്കും കുറച്ച് കൂടി കുറുകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് വറ്റിക്കല്ലേ. ഇപ്പോൾ ഏകദേശം ആവാറായിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ നമ്മുടെ ഇതിൻ്റെ ടേസ്റ്റ് നോക്കിയപ്പോൾ എനിക്ക് ഇത്തിരി ഉപ്പ് കുറവ് പോലെ തോന്നി. ബാക്കിയൊക്കെ കറക്റ്റാണ് കേട്ടോ. എരിവ് ഞാൻ ഒരുപാട് ചേർക്കുന്നില്ല, കാരണം ഇനിയും ചുവന്ന മുളക് നമ്മൾ കടുക് വറുക്കുമ്പം ചേർക്കുന്നുണ്ട്, കാരണം കുട്ടികൾക്ക് കഴിക്കാനുള്ളതല്ലേ. ബാക്കിയൊന്നും എനിക്ക് കുറവായിട്ട് തോന്നിയില്ല, ഒരു ഇത്തിരി ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ അത് ഞാൻ ചേർത്ത് കൊടുത്തു. ഇനിയിപ്പോൾ ഇത് കുറച്ചും കൂടി ഒന്ന് കുറുക്കിയെടുത്തു കേട്ടോ. അതെ ഈ ഒരു പരുവത്തിൽ. അപ്പോൾ ഇത്രയും മതിയാവും, കാരണം ഇനി ഒരു ഇത്തിരിയും കൂടെ ഇത് ഇവിടെ നിന്ന് കുറുകി കിട്ടും. അപ്പോൾ ചട്ടിയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്രയും വെച്ച് ഞാൻ തീ ഓഫ് ചെയ്യുന്നുണ്ട്, കാരണം ഇനി കുറുക്കുന്നില്ല കേട്ടോ. ഈ ഒരളവ് മതി. അപ്പം നമ്മുടെ പുളിയിഞ്ചി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതിന് കടുക് താളിക്കണം. അപ്പം ഇത് ഞാൻ ഓഫ് ചെയ്ത് വെക്കുകയാണേ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കുറുക്കുന്നില്ല കേട്ടോ. അപ്പം ഞാൻ മെല്ലെ പതുക്കെ അപ്പുറത്തെ അടുപ്പിലോട്ടേക്ക് ഇത് മാറ്റി വെക്കണം. അപ്പം ഞാൻ ഒന്ന് റിസ്ക് എടുക്കാൻ നോക്കിയതായിരുന്നു കയ്യെ പിടിച്ചിട്ട് അങ്ങ് അപ്പുറത്ത് മാറ്റി വെക്കാൻ. പക്ഷേ പിന്നെ തോന്നി വേണ്ടാന്ന്. കാരണം ഞാൻ ഒരു കയ്യിൽ മൊബൈൽ പിടിച്ചിട്ടാണ് കേട്ടോ. അപ്പം മെല്ലെ പക്കട വെച്ച് എടുത്ത് അപ്പുറത്തേക്ക് മാറ്റി കേട്ടോ. ചൂടൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ എനിക്ക് ആ കൈ അങ്ങനെ എടുക്കാനൊരു ധൈര്യക്കുറവ്, അടർന്നെങ്ങാനും പോയാലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ ഇത് അപ്പുറത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നേരത്തെ നമ്മൾ ഇഞ്ചി വറുത്ത് കോരി അതേ എണ്ണ തന്നെയാണ് കേട്ടോ നമ്മളിപ്പോൾ കടുക് വറുക്കാൻ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അതിനകത്ത് എണ്ണ കടുക് വറുത്താൽ ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. ശരിക്കും ഇഞ്ചിയുടെ മണം ഈ എണ്ണയിനകത്തോട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ എണ്ണയിൽ തന്നെ വറുത്തിടുമ്പോൾ ശരിക്കും പുളിയിഞ്ചിക്ക് ആ ഒരു നമ്മൾ ആ എണ്ണ വേസ്റ്റ് ആക്കുകയും വേണ്ട, ആ എണ്ണയ്ക്ക് നല്ല മണം ഉണ്ടാവും കേട്ടോ അപ്പോൾ ഇഞ്ചിയുടെ. അപ്പോൾ അതിൽ തന്നെയാണ് കടുക് വറുക്കുന്നത്. അപ്പോൾ എണ്ണ ചൂടാകുമ്പോഴേക്കും നമ്മുടെ ഇഞ്ചി വറുത്ത് കോരിയ ഇഞ്ചി ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഒരുപാട് ഉണ്ടാക്കുന്ന സമയത്ത് മിക്സിയിലാണ് കേട്ടോ പൊടിക്കുക. ഇതിപ്പോൾ ഇത്രയല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൻ്റെ എന്താണ് മസാലയൊക്കെ ചതക്കുന്ന സാധനം വെച്ചിട്ടാണ് കേട്ടോ ചതച്ചെടുത്തത്. പിന്നെന്താ, ആ എണ്ണയിനകത്തോട്ടേക്ക് കടുകിട്ടു, ചുവന്ന മുളകിട്ടു, കറിവേപ്പിലിട്ടു. നമ്മുടെ കടുക് വറുക്കൽ കഴിഞ്ഞു. നേരെ അതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഒഴിച്ചു കൊടുത്താൽ പിന്നെ എല്ലാവർക്കും അറിയാം, പെട്ടെന്ന് അതൊന്ന് മൂടി വെക്കുക. എന്നിട്ട് രണ്ട് മിനിറ്റ് കഴിയുമ്പം നമ്മളതൊന്ന് തുറന്നിട്ട് നമ്മളിപ്പോൾ പൊടിച്ച് വെച്ച നമ്മുടെ ഇഞ്ചി ആ ഇഞ്ചി നമ്മളിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇതാണ് ഈ പുളിയിഞ്ചിക്ക് ഏറ്റവും ഫ്ലേവർ കൊടുക്കുന്നതെന്ന് പറയാട്ടെ. ഈ ലാസ്റ്റിൽ ഇങ്ങനെ വറുത്ത് കോരിയെടുത്ത ഇഞ്ചി പൊടിച്ച് ചേർക്കുമ്പോൾ ഈ പുളിയിഞ്ചിക്ക് ശരിക്കും ഇഞ്ചിയുടെ ഫ്ലേവർ കിട്ടും കേട്ടോ. അത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരം അവിടെ അങ്ങനെ അടച്ചിട്ടാൽ മതി കേട്ടോ. ഇപ്പം നോക്കൂ, അത്യാവശ്യം ഒന്ന് തണുത്ത് കഴിയുമ്പോഴേക്ക് നമ്മുടെ പുളിയിഞ്ചി കുറച്ചും കൂടി കട്ടിയായില്ലേ. അപ്പോൾ ഇതാണ് ഞങ്ങൾക്ക് കറക്റ്റ് പാകം. അപ്പം ആ ഒരു കുറുക്കിയെടുക്കുന്ന നിങ്ങളുടെ പാകത്തിന് കുറുക്കിയെടുക്കുക കേട്ടോ. ഇത് തുറക്കുന്ന സമയത്ത് ആ ഒരു പൊടിച്ച് ചേർത്ത ഇഞ്ചിയുടെയൊക്കെ ഒരു സ്മെല്ലുണ്ട് കേട്ടോ. ശരിക്കും നിങ്ങളത് ഉണ്ടാക്കി നോക്കിയാൽ തന്നെ അറിയുള്ളൂ. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.